ടി ട്വന്റി ലോകകപ്പിലെ സെമി ഫൈനലിലെ മാൻ ഓഫ് the match എന്നത് എക്കാലത്തെയും ചരിത്ര നേട്ടം തന്നെയാണ്. എന്നാൽ ആ നേട്ടത്തിലേക്ക് എത്താൻ axar patel കടന്നു വന്ന വഴികൾ അത്ര നിസ്സാരമല്ല. ഒരുപക്ഷെ ജഡേജ എന്ന താരമുള്ളത് കൊണ്ട് മാത്രം axar patel തഴയപ്പെട്ട അവസരങ്ങൾ നിരവധിയാണ്. കാരണം ഒരേപോലെ ഒരേ പൊസിഷനിൽ ഒരേപോലെ പന്തെറിയുന്ന രണ്ടു പേരുണ്ടെങ്കിൽ ഒരാൾ എപ്പോഴും ത്യജിക്കേണ്ടി വരും. ജഡേജയുള്ള കാലത്ത് ഇന്ത്യൻ ടീമിൽ എത്തിപ്പെട്ടുള്ളത് കൊണ്ട് തന്നെ അവസരങ്ങൾ ഒരുപാട് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പ് അതിനുള്ളൊരു അവസരമായി കാണാൻ axar patel തയ്യാറായില്ല. ലഭിച്ച അവസരങ്ങളെല്ലാം axar patel പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുകയാണ് ചെയ്തത്. ജഡേജയും axar പട്ടേലും ചേർന്ന് ഇന്ത്യൻ ടീമിന്റെ ഫിനിഷിങ്ങിനെ നയിക്കുമ്പോൾ പ്രതീക്ഷകൾ ഇന്ത്യക്ക് കിരീടം തന്നെയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യൻ കരിയർ ആരംഭിച്ച അക്ഷർ അമ്പത്തിമൂന്ന് ഏകദിനങ്ങളും നാൽപ്പത് ടി ട്വന്റി മത്സരങ്ങളിലും പന്ത്രണ്ട് ടെസ്റ്റും മാത്രമാണ് കളിച്ചത്. ഇതിൽ പലതവണ ഇന്ത്യൻ ടീമിൽ വന്നും പോയിരിക്കാൻ മാത്രമായിരുന്നു വിധി. രണ്ടായിരത്തി പതിനഞ്ച് ഏകദിന ലോകകപ്പ് ടീമിന്റെ ഭാഗമായിരുന്നുവെങ്കിലും ഇന്ത്യൻ ടീമിൽ വന്നു പോയും എപ്പോഴും താരമായിരുന്നു. ഈ കാലയളവിൽ ഏഷ്യ കപ്പ് അടക്കമുള്ള കിരീട നേട്ടങ്ങളിൽ പങ്കാളിയായിരുന്നുവെങ്കിലും ലോകകപ്പ് എന്നുള്ളത് അക്ഷറിന്റെ സ്വപ്നം ആയി അവശേഷിക്കുകയാണ്. എന്നിരുന്നാലും പല ചരിത്ര നേട്ടങ്ങളിലും axar patel ഭാഗമായിട്ടുണ്ട്. ടെസ്റ്റ് ഡെബ്യൂവിൽ അഞ്ച് വിക്കറ്റ് നേടിയ താരം, I P എല്ലിലെ എമർജിംഗ് താരം, under nineteen cricketer of the year എന്നീ പുരസ്കാരങ്ങളും ഇതിനു മുമ്പ് axar patel സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും മികച്ച നിലവാരമുള്ള ബോളിങ്ങും അത്യുഗ്രൻ ഫീൽഡിങ്ങും അത്യാവശ്യ ഘട്ടങ്ങളിൽ ബാറ്റ് ചെയ്യുമെന്നുള്ളതൊക്കെ axar പട്ടേലിനെ ടീമിൽ നിലനിർത്താനുള്ള ഫാക്ടറുകളായി മാറിയിരുന്നു. എന്നിരുന്നാലും ജഡേജയെ പോലെ ഇന്ത്യ കണ്ട എക്കാലത്തെ മികച്ച താരമുള്ളപ്പോൾ axar patel വേണോ എന്നത് വലിയൊരു ചോദ്യമായിരുന്നു. അവിടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പിൽ സെമി ഫൈനലിൽ axar patel ഒരു ഉത്തരമായി മാറുന്നത്. മത്സരത്തിൽ നിർണായക വിക്കറ്റുകൾ അക്ഷർ നേടുകയുണ്ടായി. പ്രധാനമായും സ്പെല്ലിന്റെ ആദ്യ പന്ത് മുതൽ വിക്കറ്റ് നേടാൻ അക്ഷറിന് സാധിച്ചു എന്നുള്ളതാണ് ടീമിൽ അക്ഷറിനെടുത്തതിൽ ഏറ്റവും കൂടുതൽ നിർണായകമായത്. Jos Buttler, Moeen Ali, Jonny Bairstow എന്നീ പ്രധാന മൂന്ന് താരങ്ങളുടെ വിക്കറ്റുകളാണ് അക്ഷർ നേടിയത്. ബാറ്റ് ചെയ്തപ്പോൾ ആകട്ടെ ആറ് പന്തിൽ പത്ത് റൺസും സ്വന്തമാക്കി. ഓസ്ട്രേലിയക്കെതിരെയുള്ള മത്സരത്തിൽ axar patel എടുത്ത ക്യാച്ചും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അങ്ങനെ ഇൻസ്റ്റന്റ് ഇമ്പാക്ട് ഉണ്ടാക്കാൻ അക്ഷറിന് സാധിച്ചു എന്നുള്ളതാണ് ആരാധകർക്കിടയിലും അക്ഷറിനെ പ്രിയപ്പെട്ടവനാക്കി മാറ്റുന്നത്. ജഡേജയ്ക്കിനി പല അവസരങ്ങളിൽ വിശ്രമം അനുവദിച്ചാലും അതിന് പോന്നൊരു താരത്തെ ഇന്ത്യ വളർത്തിയെടുക്കുകയാണ് തരത്തിലുള്ള അഭിപ്രായങ്ങളും ആരാധകർക്കിടയിൽ പ്രകടമാണ്. അക്ഷറിനെ പോലെ കിട്ടിയ അവസരങ്ങളൊക്കെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ പല താരങ്ങൾക്കും സാധിക്കുന്നില്ല. ഒരു പക്ഷേ അക്ഷറിനത് സാധിക്കുന്നെന്നുള്ളത് ടീമിൽ വേറിട്ട് നിർത്തുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡൽഹി ക്യാപിറ്റൽസിലേക്കുള്ള അക്ഷറിന്റെ വരവാണ് കരിയറിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയത്. അവിടെ നിന്ന് ഡൽഹി ക്യാപിറ്റൽസിന്റെ നിർണായക താരമായി മാറാനും അക്ഷറിന് സാധിച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യൻ ടീം കാത്തിരിക്കാൻ പോകുന്നത് ചിലപ്പോൾ അക്ഷറിന്റെ കാലമായിരിക്കാം. ഓൾറൗണ്ടറിന്റെ സീറ്റ് ശരിക്കും ഒഴിഞ്ഞു കിടക്കുകയാണ്.